ഒരുപാട് സന്തോഷം so ഒൻപത് കഥകൾ സമാഹാരം ചില ചിത്രഭാഷത്തിലൂടെ ഇന്ന് പുറത്ത് വന്നിരിക്കുകയാണ് ഈ കഥകളും കഥാപാത്രങ്ങളെയും ഒക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതും ചില ഇതിനെ കാണുകയും ഒക്കെ ഉണ്ടായി എന്നാൽ ഇന്ന് ഈ കഥകൾക്ക് പുതിയ ഭാഷ നമുക്ക് അത് അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ് അതിന് വലിയ കാര്യം ഇത്തരം കഥാപാത്രങ്ങളെ ഇത്തരം കഥകളെ ഒരു ചലച്ചിത്രത്തിൽ ഈ ചെറിയ സമയം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ഈ ഒൻപത് കഥകളെ എട്ട് സംവിധായകരാണ് സിനിമയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് അവർ അവരുടെ കർമ്മം വളരെ ഭംഗിയായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് എം പി ഷാറിന്റെ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് സിനിമകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് ഈ നാല്പത്തി ഏഴ് വർഷത്തെ സിനിമാ ജീവിതത്തിലെ ആ യാത്രയിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഏറ്റവും മനോഹരമായ കഥാപാത്രങ്ങൾ തന്നെയാണ് അപ്പം നല്ല കഥാപാത്രങ്ങൾ അമൃതം എന്ന മുതൽ അവസാനം തന്നെയുള്ള ഈ ഗോളം തീരുമാനം അതിനെ ഞാൻ അദ്ദേഹത്തിനോട് നന്ദിയും കടപ്പാടും ഒരു ആളാണ് ഒരു ആക്ടറിനൊരു നടന് എന്ന ചിത്രം എനിക്ക് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് പ്രത്യേകതയുള്ളതാണ് ഒന്ന് ടി സാറിന്റെ ഏറ്റവും ശക്തമായ ഏതാണ്ട് അൻപത് വർഷത്തിനേറെയായി ആ ചിത്രം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് അന്ന് തന്നെ വളരെയധികം സംസാര വിഷയമായ ചിത്രമാണ് സംവിധാനം ചെയ്തിരിക്കുന്ന ശ്രീ ഭരോ സാറാണ് അതുവരെ രാശികളിലെ കണ്ണൂറിലായിരുന്ന മലയാള സിനിമയെ പുറത്തേക്ക് ഔടൂറിലേക്ക് കൊണ്ടുവന്നൊരു ചിത്രം കൂടിയാണ് ഓടവത്തി മധുശാല എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ ഒരുയനുമായ ഒരു വ്യക്തിയാണ് അപ്പൊ എൻ്റെ സാറിൻ്റെ കഥാപാത്രം മധുശാരഭിനേഷരുന്നു വീരമേനു സാർ എന്ന് പറയുന്ന അദ്ദേഹമാണ് എന്റെ മുഖം ആദ്യമായിട്ട് മലയാളികൾക്ക് പരിചയപ്പെടുത്തിയത് ചിത്രത്തിൽ ആദ്യമായിട്ട് നാലുകർശനാണ് ആ ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത് പ്രിയന്റെ ഏതാണ്ട് നാൽപ്പതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് വളരെ വർഷത്തെ പരിചയമുണ്ട് പ്രിയം സിനിമയിലേക്ക് വരാനുള്ള കാരണം തന്നെ എം ദിഷാറിന്റെ കഥകളാണ് നിയമാദ്യമായി വായിച്ചുവെന്ന് അവകാശപ്പെടുന്നത് എന്ന ചിത്രത്തിന്റെ ഏറെ അന്ന് മുതൽ മനസ്സിൽ കൊണ്ട് നടന്ന ഒരാഗ്രഹമാണ് യുക്തിസാരത്ത് തിരക്കഥയിലൊരു ചലച്ചിത്രം നിർമ്മിക്കാത്ത ഒരുപാട് പ്രാവശ്യം ഞാൻ യുദ്ധിസാഹരമായിട്ട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട് പ്രിയനും ഞാനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് പല കാരണങ്ങൾ കൊണ്ട് അത് മാറിപ്പോയി ഒരിക്കൽ എഴുതാണ്ട് മറ്റാസ്പീം വരികയും ഒരു സിനിമ ചെയ്യാനായിട്ട് തയ്യാറാകുകയും ചെയ്യേണ്ട സമയത്താണ് ചില അസൗകര്യങ്ങൾ കാരണം വീണ്ടും അത് മാറിപ്പോയി ോട് സംസാരിക്കുന്നത് പക്ഷെ പ്രിയനെ ഈ സിനിമ ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ് കാര്യം ആ അദ്ദേഹത്തിന്റെ ആഗ്രഹത്തോടൊപ്പം ഒരുപാട് വർഷം സഞ്ചരിച്ച ഒരാളാണ് പിന്നെ എനിക്ക് ഏറ്റവും എന്റെ ഒരു സഹോദരനെ പോലെ ഞാൻ കാണുകയും ഒരു പക്ഷെ എന്റെ കണ്ട ഇന്നിപ്പം ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന സന്തോഷവും ഷൂട്ട് ഒരുപാട് ചിത്രങ്ങൾ ചെയ്യുന്നുണ്ട് രണ്ടാവസാനത്തെ ചിത്രമാണ് ബറൂസ് ഛായാഗ്രഹത്തിന് അദ്ദേഹമാണ് അപ്പൊ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വളരെയധികം പ്രത്യേകതയുള്ള ഒരു സിനിമ എനിക്ക് വളർത്തിയിരുന്നു അത് ഇന്ന് റിലീസാകുന്നു അത് ഒരുപാട് പേരിലേക്ക് ആ ചിത്രം എത്തുന്നു ആ ചിത്രം മാത്രമല്ല ഈ പാക്കി ചിത്രങ്ങൾ ഒൻപത് ചിത്രങ്ങൾ ആളുകളുടെ ഇടയിലേക്ക് എത്തുന്നു അത് പ്രേക്ഷകൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു വലിയ കാര്യമാണ് എനിക്ക് അദ്ദേഹം തന്നെ കൊടുക്കാവുന്ന ഒരു ഗുരുദക്ഷിണയായിട്ട് ഞാൻ ഈ ചിത്രത്തെ കണ്ടു ഈ ചിത്രം ഞങ്ങൾ മതശാലയെ കൊണ്ട് കാണിക്കുകയുണ്ടായി അദ്ദേഹം വളരെ സന്തോഷത്തോടെയാണ് ഈ ചിത്രം കണ്ടത് അദ്ദേഹം ചോദിച്ചു എന്തുകൊണ്ടാണ് അന്ന് ഞങ്ങൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റൊക്കെ ഈ ചിത്രം ചോദിക്കാൻ പറ്റുന്നു എന്തുകൊണ്ടാണ് എന്തെങ്കിലും കളറിൽ ചെയ്യാത്ത തീർച്ചയായിട്ടും ആമനും ആ ഒരു പഴമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചിത്രം കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാകും പിന്നെ ഈ അത് രണ്ടു മണിക്കൂർ അല്ലെങ്കിൽ രണ്ടു മണിക്കൂറിലധികമുള്ള തിരക്കഥ ഒരു നാല്പത് മിനിറ്റിലേക്ക് മാറ്റുകൾ ആകരു അതിന്റെ പ്രിയും സന്തോഷം സന്തോഷവും എന്റെ അടിച്ചും ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് എന്റെ ചിത്രത്തെ കുറിച്ച് ഇപ്പൊ പറയാൻ പറ്റുന്നുള്ളൂ മറ്റു ചിത്രങ്ങൾ കണ്ടിട്ടില്ല തീർച്ചയായിട്ടും എന്തായാലും സന്തോഷം ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇങ്ങനെ ഒരു കർമ്മം ചെയ്യാമെന്ന് തോന്നിച്ച ആ ശക്തിക്ക് ഇത് പ്രായോഗികമാക്കി മാറ്റിയ ആളുകൾക്ക് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇത് കാണുന്ന നിങ്ങൾക്കും എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ വളരെ സാറിന ഇവിടെ തന്നെ നിൽക്കണം സാറിനെ ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ കുറച്ചുപേര് വിളിക്കുന്നുണ്ട് സോ നമുക്കറിയാം മനോരമങ്ങളുടെ ഒരു വിജയ ആഘോഷമാണ് ഇന്ന് അപ്പോ ഈ ഒരു വിജയാഘോഷത്തിന് അല്പം പൂർണ്ണത നൽകാൻ കുറച്ച് മധുരമാകാം സോ നമുക്കൊരു കേക്ക് കട്ടിങ് ചടങ്ങുണ്ട് ഈ ഒരു ചടങ്ങിലേക്ക് സാന്നിധ്യമാകാൻ ഞാൻ കുറച്ചുപേരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് അപ്പം അവരും കൂടി ഒന്ന് വേദിയിൽ അവരുടെ സാന്നിധ്യം നൽകണം എന്ന് അഭ്യർത്ഥിക്കുന്നു ഇതിലെ ദുർഗാകൃഷ്ണ ഞാൻ രാധാകൃഷ്ണന്റെ അമ്മയെ അഭിനയിച്ചിരിക്കുന്നത് ഏറ്റവും ശക്തമായിട്ട് ഹനീഷ് പിന്നെ ഈ ചിത്രത്തിൽ ഞങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ടൊക്കെ ഞങ്ങളുടെ ഒക്കെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരുന്നു നമ്മളെ വിട്ടുപോയവരൊക്കെ ഈ സമയത്ത് അദ്ദേഹം പറ്റില്ല